പാട്ട് മീൻ കിട്ടിയോ?
നേരാക്കിട്ട് കൊണ്ടുപോകാനേ.
ഹലോ, ആ കുഴപ്പമില്ല, കുറേ സമയം മീൻ കിട്ടി.
എന്തൊക്കെ മീനാ കിട്ടി? ഒന്ന് കാണിച്ചു തരി നോട്ടെ.
മീനിപ്പോ വേറെ ഐറ്റംസ് ഒന്നുമില്ല, വെറും കണ്ണൻ മാത്രമേ ഉള്ളൂ.
വിരോധമൊന്നുമില്ലല്ലോ കാണിക്കണമെങ്കിൽ. അതെ, ഒന്ന് കാണിക്കാൻ നോക്കട്ടെ.
പക്ഷെ ചെറുതരം കണ്ണനാണ് മാത്രം. ഒരു മടായ
നമ്മള് കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴേ മറ്റേ എല്ലാവർക്കും അഭിനയിക്കാൻ അറിയാം, കണ്ണമീനിന് മാത്രം അഭിനയിക്കാൻ അറിയില്ല പറഞ്ഞു. ഒന്ന് കാണിച്ചു കൊടുക്ക്, ഒന്ന് കാണിച്ചു കൊടുക്ക്.
പക്ഷെ കണ്ണമ്മീൻ എന്ന് പറയുന്നത് ചൂണ്ടയിൽ കിട്ടുന്നതാണ്.
ഏ ആ ആ
അത് നമ്മൾ ഈ ഇരയില്ലേ, ഇര പിടിച്ചിട്ട് അതിനെ ഇഴഞ്ഞിഴഞ്ഞ് നുഴഞ്ഞ് നുഴഞ്ഞ് കയറ്റണം. അപ്പോഴാണ് കണ്ണം വിടുള്ളൂ.
അതോട്ടെ.
ഇത് നോക്കൂ.
ആ പിന്നെ അടുത്തത്
പിന്നെ ഐറ്റംസ് ഒക്കെ ഓരോന്ന് തന്നെയാണ്.
ആ
എല്ലാ ഐറ്റംസും ഒരേ ലെവലിലുള്ള, ഒക്കെ ഒരേ പ്രായക്കാരാണ്, ഒരേ പ്രായമാണ്.
ആ ഒരേ പ്രായ. എത്രല്ല പഠിക്കണേ?
ഇപ്പൊ പഠിക്കേണ്ട കാര്യം പറഞ്ഞാൽ അതിനെ ഈ ഇരകൾ കണ്ടു കഴിഞ്ഞാൽ അവർ ഓടിക്കൊണ്ടുവരും.
ആ ശരി ശരി.
അപ്പൊ നമ്മൾ ഇരയെ ഇഴഞ്ഞിഴഞ്ഞ് നുഴഞ്ഞിഴഞ്ഞ് ചെറിയ ഐറ്റംസ് ഒന്നും ഒന്നും പൊരിക്കാതെ.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഒന്ന് പൊരിക്കാനുള്ളതായിട്ടുണ്ടല്ലേ?
പക്ഷെ നമ്മുടെ പിള്ളേർക്ക് കിട്ടിയത് നല്ല പല ഐറ്റം ഉണ്ട്.
ആ പിള്ളേർക്ക് കിട്ടിയത് നല്ല ഒമ്പത് സാധനങ്ങളാണ്.
അപ്പം പിന്നെ പറയണ്ടേ, ആ വലിയ കുഴപ്പമില്ല. കണ്ണൻ, പരല്, ചീര, കൊയ്യ, കണ്ണ്, കടല്,
കുറുവപ്പരല്, കുറുവപ്പരല്, കല്ലട, ആരാൽ,
കാക്കരട്ടി.
തോരാൻ തോരാൻ
കാക്രാട്ടിയൊന്നുമില്ല, വരാലും.
ആ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ട് ഫോട്ടോ.
എന്താ കാക്രാട്ടി?
മീനെ
ഏ
കവറില്ലടാ ഉണ്ണി, എൻ്റെ അടുത്ത് ഇവിടെ ഒരു കവറും ഇല്ല.
അല്ല, കാക്കരാട്ടി ഇപ്പം നമ്മൾ സാധാരണ നമ്മൾ ഈ തോട്ടിൻ്റെ സൈഡിലൊന്നും കിട്ടാനില്ല.
എല്ലാ കവറും ഇവിടെ നിന്ന് എടുത്തില്ലേ മീൻ പിടിക്കുമ്പോ? എല്ലാവരും കൊണ്ടുപോയില്ലേ? ഇത് എവിടെ നിന്ന് കവറ്?
കണ്ടത്തിൻ്റെ സൈഡിൽ കഴായി കയറുവാണെങ്കിൽ കിട്ടും, അത് ഓക്കെയാണ്.
കാക്രാട്ടിയാ?
കാക്കരാട്ടി കിട്ടും. പിന്നെ ചെറിയ ചെറിയ ഐറ്റംസ് കൊഴുത്തും കിട്ടും.
പിന്നെ
അതിൽ വരലടിക്കാം, വരലടിക്കാം, വാഴടിക്കാം, പിന്നെ നമ്മുടെ രോഗടിക്കാം.
രോഹു തേങ്ങ അടിക്കും, രോഹു ഉണ്ടയിട്ടടിച്ച്.
രോഗവും ലക്കിന് പെട്ടാലായില്ലേ.
ആ അതായി.
ആ അപ്പം ഞാൻ വരട്ടെ.
എന്താ എന്താ മറ്റേ ഭാഷയിലൊരു ശൈലി വ്യത്യാസം നമ്പൂരിമാരുടെ ചോയ.
അപ്പം എന്തായാലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഓരോ ഐറ്റംസ് ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നോട്ടെ.
എന്താ ശരി.
അപ്പോൾ കാണാം.
ആ
നിനക്ക് ഇത് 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 പോയിക്കണ്ട, ഇത് ഞാൻ എടുക്കാം.
എന്തൊക്കെയാണ്? കണ്ണൻ, പരല്, പൂട്ട, കീട്ട, ചെരവ. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കേ.
അത് പറഞ്ഞുതരാം, അത് പറഞ്ഞു.